ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. വിരാധനെ വധിച്ച് ശാപമോക്ഷം നൽകിയതിൽ ഗന്ധർവലോകത്ത് എന്തെന്നില്ലാത്ത ആഹ്ലാദമായി. കാരണം അവരുടെ പ്രിയപ്പെട്ട തമ്പുരുവിന് ശാപമോക്ഷം കിട്ടിയിരിക്കുകയാണ്. തമ്പുരു മടങ്ങി വരുന്നു. അവിടെ ഗന്ധർവന്മാരും അപ്സരസുകളും ഇതിൽ ആനന്ദിച്ചുകൊണ്ട് ആഘോഷ നൃത്തം നടത്തുകയാണ്. കാരണം അകാരണമായിട്ടാണല്ലോ തമ്പുരു കുബേരൻ്റെ ഇത്രയും വലിയ ശാപത്തിന് ഇരയായി ഈ കാലം അത്രയും കൊടുങ്കാട്ടിൽ കൊടും രാക്ഷസനായി കഴിയേണ്ടി വന്നത് എന്നുള്ളത് അവർക്ക് ഓർക്കുമ്പോൾ തന്നെ ഗന്ധർവന്മാർക്ക് ദുഃഖവും ഭയവുമായിരുന്നു. അതിനാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ മോക്ഷം നൽകിയിരിക്കുന്നു എന്നുള്ളത് അവരെ ഏറെ സന്തോഷിപ്പിക്കുകയുണ്ടായി. ആ വിരാധനെ വധിച്ചതിന് ശേഷം ഉള്ള രാമലക്ഷ്മണന്മാരും സീതാദേവിയും ഒന്നിച്ചുള്ള യാത്ര വീണ്ടും കൊടുങ്കാട്ടിലേക്ക് തന്നെയായിരുന്നു, തെക്കോട്ട്. അവർ നടന്ന് നടന്ന് ദണ്ഡകാരണ്യത്തിൽ ചെന്നെത്തി. ഇപ്പോൾ ദണ്ഡകാരണ്യത്തിൽ ശരഭംഗ മഹർഷി എന്നൊരു മഹർഷി വസിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ദീർഘകാലമായി ശ്രീരാമദേവൻ്റെ വരവും കാത്ത് സദാസമയവും നാരായണ മന്ത്രം ഉരുവിട്ട് കഴിയുകയായിരുന്നു. ശരഭംഗ മഹർഷിയെ ഉടലോടെ കൂട്ടിക്കൊണ്ടുപോകുവാൻ ദേവേന്ദ്രൻ ഒരിക്കൽ വന്നിരുന്നു. ബ്രഹ്മലോകത്തേക്ക് പോകാൻ ദേവേന്ദ്രൻ വന്നിരുന്നു വിളിക്കാനായിട്ട്. അപ്പോൾ ശരഭംഗ മഹർഷി ദേവേന്ദ്രനെ മടക്കി അയച്ചു. നാം ഇപ്പോൾ വരുന്നില്ല, നമുക്ക് വരാൻ സമയമായില്ല, നാം ശ്രീരാമദേവനെ കണ്ടതിന് ശേഷം മാത്രമേ അങ്ങോട്ട് വരുന്നുള്ളൂ എന്ന് ശരഭംഗ മഹർഷി ദേവേന്ദ്രനെ അറിയിച്ചു. അപ്പം ആ വിധം അദ്ദേഹത്തിൻ്റെ ഭൂതലത്തിലെ ജീവിതത്തിന് കാലം അനുവദിച്ച സമയവും കഴിഞ്ഞതിന് ശേഷവും അദ്ദേഹം ഇങ്ങനെ ശ്രീരാമദേവനെയും കാത്ത് അവിടെ താപസനായി കഴിയുകയാണ്. ശരഭംഗമുനി അവിടെ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ശ്രീരാമദേവനും മൈഥിലിയും ലക്ഷ്മണനും ഒന്നിച്ച് മഹർഷിയുടെ ആശ്രമത്തിലേക്ക് ചെന്ന് കയറി. ഈ പറഞ്ഞതുപോലെ എത്രയോ കാലമായി കാത്തിരുന്ന മഹാഭാഗ്യം, സൗഭാഗ്യം, സാക്ഷാൽ ശ്രീഹരി മഹാവിഷ്ണു മനുഷ്യാവതാരം പൂണ്ട് ശ്രീരാമനായി, മഹാലക്ഷ്മി സീതാദേവിയായി വേഷം പൂണ്ട്, അതുപോലെ സാക്ഷാൽ അനന്തൻ ലക്ഷ്മണനായി വേഷം പൂണ്ട് മനുഷ്യരൂപത്തിൽ തൻ്റെ മുന്നിൽ വന്നു നിൽക്കുന്ന കാഴ്ച ശരഭംഗ മഹർഷി അത്ഭുതത്തോടുകൂടിയും ഏറെ സന്തോഷത്തോടുകൂടിയും ഇങ്ങനെ കണ്ട് ആനന്ദത്താൽ അദ്ദേഹം അത്ഭുതസ്തബ്ധനായി. ഇത്ര വേഗം തൻ്റെ മുന്നിൽ ഭഗവാൻ എത്തിച്ചേരുമെന്ന് താൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന നിലയിൽ പ്രതികരിച്ചുകൊണ്ട് ശരഭംഗ മഹർഷി ശ്രീരാമപാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നതിനായി തലകുനിച്ചു. പക്ഷേ ഭഗവാൻ ശരഭംഗ മഹർഷിയെ പിടിച്ച് നിൽക്കുകയുണ്ടായി. ശരഭംഗ മഹർഷി സംസാരിക്കാൻ വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. ശരഭംഗ മഹർഷി വീണ്ടും വീണ്ടും രാമ ജയരാമ രാമ രാമചന്ദ്ര ജയരാമചന്ദ്ര ജയരാമ രാമ രാമ ജയരാമ രാമ വന്ദനം വന്ദനം ജയരാമ രാമ ഭഗവാനെ വന്ദനം ജയരാമ രാമ ജയരാമചന്ദ്ര ജയരാമചന്ദ്ര എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക. നിരന്തരം നിരന്തരം ഒരു വാക്കും ഉരുവിടാൻ കഴിയുന്നില്ല. മഹാപ്രഭു ജയരാമചന്ദ്ര വന്ദനം ജയരാമചന്ദ്ര വന്ദനം ജയരാമ രാമ ജയരാമ രാമ ജയരാമ രാമ ജയരാമ രാമ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ട് നിൽക്കുക.
ശ്രീരാമചന്ദ്രനും സീതാദേവിയും ലക്ഷ്മണനും ശരഭംഗ മഹർഷിയെ ഇങ്ങനെ വന്ദിച്ചുകൊണ്ട് ശരഭംഗ മഹർഷിയെ നോക്കി നിൽക്കുകയാണ്. പക്ഷേ മഹർഷ വേറെ ഒന്നും പറയുന്നില്ല. വീണ്ടും വീണ്ടും ഇങ്ങനെ രാമമന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ജയരാമ രാമ ജയരാമ രാമ ജയരാമ രാമ എന്ന്. ഇവർ നോക്കി നിൽക്കെ ശരഭംഗ മഹർഷി പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ജീവൻ വെടിഞ്ഞു, ശരീരം അഗ്നിക്കിരയായി. കാരണം തൻ്റെ ജീവിത ലക്ഷ്യം പൂർത്തിയായ നിലയിലായിരുന്നു. ഇവർ നോക്കി നിൽക്കെ ഇങ്ങനെ ജയരാമ രാമ ജയരാമ രാമ ശ്രീരാമചന്ദ്ര ജയ ജയ രാമചന്ദ്ര എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവർ നോക്കി നിൽക്കെ അദ്ദേഹം തൻ്റെ ശരീരം ഉപേക്ഷിച്ച് സ്വർഗത്തേക്ക് പോയി, അഗ്നിക്കിരയാക്കി സ്വർഗത്തേക്ക് പോയി. ഇത് ഒരു അത്ഭുതകരമായ കാഴ്ചയായിട്ടാണ് ശരഭംഗ മഹർഷിയുടെ ആശ്രമവാസികളും മറ്റുള്ളവരൊക്കെ കണ്ടത്. അവർക്കും ഒരു പുണ്യമായി ഭഗവാൻ നേരിട്ടെത്തി, നേരിട്ട് കണ്ട് ഭഗവാന്റെ മുന്നിൽ സാഷ്ടാംഗ ജീവിതം സമർപ്പിക്കുവാൻ കാത്തിരുന്ന ശരഭംഗ മഹർഷി തൻ്റെ ശരീരം ഈ വിധം ഇങ്ങനെ ഉപേക്ഷിച്ച് സ്വർഗത്തേക്ക് മടങ്ങിയത് കണ്ട കാഴ്ച ആശ്രമവാസികൾ എന്തെന്നില്ലാത്ത അത്ഭുതത്തോടെയും ഭക്തി പാരാവശ്യത്തോടെയും അവരിങ്ങനെ ശ്രീരാമചന്ദ്രനെ ഇരു കൈകളും ഉയർത്തി കൂപ്പി നിന്നുകൊണ്ട് അവരും ജയരാമ രാമ ജയരാമ രാമ ജയരാമ രാമ എന്ന മന്ത്രം ഉരുവിട്ടുകൊള്ളുന്നു. ശ്രീരാമചന്ദ്രൻ അവിടെ എത്തി ശരഭംഗ മഹർഷിയെ കാണണമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെയും സ്വാഭാവികമായും ഭഗവാന്റെ മുൻനിശ്ചയമാണ്. ഇങ്ങനെ ശരഭംഗ മഹർഷി കാത്തിരിക്കുന്നതും തന്നെ കാണുവാനായി യുഗങ്ങളായി ആഗ്രഹിക്കുന്നതൊക്കെ ഭഗവാൻ അറിയില്ല. അതുകൊണ്ട് ഭഗവാൻ അതിൽ ആ അനുഗ്രഹം ചൊരിഞ്ഞതാണ്. അവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്നു കൊടുങ്കാട്ടിലേക്ക്. കൊടുങ്കാട്ടിലേക്കുള്ള യാത്രയാണ് വീണ്ടും തുടർന്നത്. അങ്ങനെ പുരോഹിതന്മാർ താമസിക്കുന്ന, കൂടുതൽ പേർ താമസിക്കുന്ന, അടുത്തടുത്ത് താമസിക്കുന്ന ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നു. ദണ്ഡകാരണ്യത്തിൽ തന്നെയാണ് ഒരു ഭാഗത്ത് അവിടെ എത്തിച്ചേർന്നു. അവിടെ ഭഗവാനും ദേവിയും ലക്ഷ്മണനും എത്തിച്ചേരുന്നത് കണ്ട് ആ വിവരം അറിഞ്ഞ് എല്ലാ പുരോഹിതന്മാരും അവിടെ ഓടിയെത്തുകയാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ നമ്മുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു. അവർക്ക് ആനന്ദം കൊണ്ട് അവർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷത്തിലാണ് അവർ എത്തിച്ചേർന്നത്. അവരിങ്ങനെ വന്ന് മുനിമാരുടെ ആശ്രമങ്ങളിലേക്ക് പോകാനായി ശ്രീരാമചന്ദ്രനും സീതാദേവിയും ലക്ഷ്മണനും മുന്നോട്ട് നീങ്ങവേ ശ്രീരാമചന്ദ്രൻ നോക്കിയപ്പോൾ ഒരു ഭാഗത്ത് കുറേയധികം തലയോട്ടികളും എല്ലിൻ കഷ്ണങ്ങളും ഇങ്ങനെ കൂട്ടിക്കിടക്കുന്നു. ഇതിങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നു. ഇതെന്താണ് ഈ ആശ്രമത്തിൻ്റെ മുന്നിൽ ഈ വിധം മന്ത്രവും പൂജയും പൂജാതി കർമ്മങ്ങളുടെ അവശിഷ്ടങ്ങളുമൊക്കെ സാധാരണ കാണുന്ന ഒരു ആശ്രമ പരിസരം എല്ലിൻ കഷ്ണങ്ങളാലും തലയോട്ടികളാലും ഈ വിധം ആയതിൻ്റെ കാര്യമെന്താണ് എന്ന നിലയിൽ ശ്രീരാമചന്ദ്രൻ ഇങ്ങനെ അതിനെ സൂക്ഷിച്ചു നോക്കിയിട്ട് അവിടെ എത്തിയ പുരോഹിതന്മാരോട് ചോദിച്ചത് എന്താ? അപ്പോൾ അവർ പറഞ്ഞു, ഭഗവാൻ, ഇത് ഇവിടെ എത്തുന്ന പുരോഹിതന്മാരെ, സന്യാസിമാരെ രാക്ഷസർ പിടിച്ചു ഭക്ഷിച്ചതിന് ശേഷം വലിച്ചെറിയുന്നതാണ്. ഇത് കണ്ട് സാധാരണ ഭഗവാന്റെ മുഖത്ത് എപ്പോഴും കാണാറുള്ള ആ പുഞ്ചിരി മുഖത്തുനിന്ന് മാഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പറഞ്ഞു, ഈ രാക്ഷസകുലത്തെ ഒന്നാകെ നാം നശിപ്പിക്കും. രാക്ഷസകുലത്തിൽ ഒരാൾ പോലും അവശേഷിക്കാതെ മുഴുവൻ രാക്ഷസരെയും നാം നശിപ്പിക്കും എന്ന ഭഗവാന്റെ പ്രഖ്യാപനം, അതൊരു പ്രഖ്യാപനമാണ്. ഈ മുനിമാരുടെ സാന്നിധ്യത്തിൽ നടത്തിയ അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ് രാക്ഷസകുലത്തെ ഒന്നാകെ നശിപ്പിക്കുമെന്നുള്ളത്. അതായിരുന്നു അവിടെ ഭഗവാനെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനവും ഈ രാമായണ കഥയിലെ ഏറ്റവും സുപ്രധാനവുമായ വഴിത്തിരിവ് എന്ന് പറയുന്നത് ആ തീരുമാനമാണ്.
തുടർന്ന് അങ്ങോട്ട് രാമായണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല കാര്യങ്ങളും നാം മനസ്സിലാക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും എന്തുകൊണ്ടാണ് ഭഗവാൻ ഈ വിധം ഇങ്ങനെ പെരുമാറിയത് എന്ന് നമുക്ക് ഈ പ്രതിജ്ഞയുടെ പശ്ചാത്തലത്തിൽ ഇനി തുടർന്നുള്ള പല കാര്യങ്ങളും മനസ്സിലാവും.